എല്ലാവരും ഒരുപാട് കൂട്ടുകാരുടെ കൂടെ സമയം ചെലവഴിക്കുന്നവരും നമ്മുടെ വിഷമങ്ങൾ നമ്മളൊരു കൂട്ടുകാരോട് പറയുമ്പോൾ അവരുടെ മറുപടി പ്രതീക്ഷിച്ചിരിക്കുന്നവരുമാണ്. അതുപോലെ തന്നെ എൻ്റെ ജീവിതത്തിൽ എനിക്കൊരു നല്ല കൂട്ടുകാരനായി ദൈവവചനം ആണ് എപ്പോഴും കൂടെ ഉണ്ടാവുന്നത്. പലപ്പോഴും നമ്മൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്തൊക്കെ ഒറ്റപ്പെടുന്ന അവസ്ഥകളൊക്കെ വരുമ്പം ഞാൻ എന്താണോ പറയുന്നത്, എൻ്റെ വിഷമം എന്താണോ, ഞാൻ ഏത് പ്രതിസന്ധിയിലാണോ ആയിരിക്കുന്നത്, ആ അവസ്ഥയിലേക്ക് ഈശോ വചനമായി വന്ന് സംസാരിക്കുന്ന എൻ്റെ ഹൃദയത്തിൽ അപ്പോൾ തന്നെ ആ ഒരു സിറ്റുവേഷൻ അനുസരിച്ചുള്ള വചനങ്ങൾ തന്ന് ഈശോ എന്നെ ശക്തിപ്പെടുത്തുന്നത് ഞാൻ അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഫസ്റ്റ് ഞാൻ ബൈബിൾ തുറന്നിട്ട് ഈശോയെ ഇന്ന് എന്നാ എന്നോട് സംസാരിക്കാനുള്ളത്, നിനക്ക് ഇന്ന് എന്നാ എന്നെപ്പറ്റി പറയാനുള്ളതെന്ന് ചിന്തിക്കും. പറഞ്ഞ് ബൈബിൾ തുറന്നു കഴിയുമ്പോഴത്തേക്കും അവിടെ ഈശോ അന്ന് എന്താണോ എൻ്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് ആ ഒരു കാര്യം തന്നെ ഈശോ എന്നോട് സംസാരിക്കാറുണ്ട്. എൻ്റെ ഹോസ്പിറ്റലിൽ ഒരു ദിവസം ഞാൻ രാവിലെ ഡ്യൂട്ടിക്ക് പോകാൻ നേരത്ത് ഞാൻ രാവിലെ എഴുന്നേറ്റ് ബൈബിൾ തുറന്നപ്പോൾ ഇന്ന് നിങ്ങളെ ഏൽപ്പിച്ച് കൊടുക്കും, പക്ഷെ എന്ത് പറയണം നിങ്ങൾ ആകുലരാകേണ്ട, ആ വചനം എനിക്ക് കിട്ടിയത്. അപ്പം ഞാൻ ഈശോയോട് പറഞ്ഞു, ഈശോയെ എന്നെ ഞാൻ എന്നാ വല്ല സുവിശേഷം പ്രഘോഷിക്കാൻ പോവാണോ ഇപ്പോൾ, എന്നെ ആരെങ്കിലും കൊണ്ടുപോയി തടവിലിടാൻ പോവാണോ എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഈശോയോട് ഇങ്ങനെ കളിയാക്കി ഞാൻ ഞാൻ എഴുന്നേറ്റു. അത് കഴിഞ്ഞ് പക്ഷെ അന്ന് ഹോസ്പിറ്റലിൽ ഞാൻ ചെയ്യാത്തൊരു കുറ്റത്തിന് ഞങ്ങളുടെ മാം ഞങ്ങളുടെ കമ്പനിയിൽ പരാതി പറഞ്ഞ് ഞങ്ങളുടെ അവിടുത്തെ മാഡം വന്ന് ഭയങ്കര ഒരു ഇൻസിഡൻറ്റ് ഇൻസിഡൻ്റ് ആയിക്കൊണ്ടിരിക്കുന്നൊരു സംഭവം ഉണ്ടായി. അപ്പം എന്നെ വിളിപ്പിച്ചിട്ട് ഇങ്ങനെ വിളിപ്പിച്ചു. അപ്പം തന്നെ എൻ്റെ മനസ്സിലേക്ക് ഈ വചനം വന്നത്, ഇന്ന് രാവിലെ ഈശോ പറഞ്ഞതാണല്ലോ ഇങ്ങനൊരു സംഭവം ഉണ്ടാവും എന്നുള്ളത്. അപ്പം തന്നെ എനിക്കത് ചിരിയാ വന്നത്. ഞാൻ ചെയ്യാത്ത കുറ്റമാണെന്ന് എനിക്കറിയാം, ഈശോയ്ക്കറിയാം. അപ്പോൾ അതൊരു പ്രശ്നമാവില്ല, ഈശോ എൻ്റെ കൂടെയുണ്ട്, വചനമായി സംസാരിക്കുന്നു. അതുപോലെ തന്നെ എൻ്റെ കുഞ്ഞിന് ഭയങ്കരമായിട്ട് സിക്കായി, അവൻ ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു, അവർ നാട്ടിലാണ്. അപ്പോൾ അവനെയാണെങ്കിൽ അത് കഴിഞ്ഞിട്ടും പിന്നെയും അവന് പനിച്ചുകൊണ്ടിരിക്കുന്നു, ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി വന്നിട്ടും പനിച്ചുകൊണ്ടിരിക്കുന്നു, അവന് റിക്കവർ ആവാൻ പറ്റുന്നില്ല. അപ്പം ഞാനവിടെ നിസ്സഹായായി അമ്മയായി, എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, എൻ്റെ കുഞ്ഞിൻ്റെ അടുത്തേക്ക് ഓടിയെത്താനും എനിക്ക് പറ്റത്തില്ല. അപ്പം ഞാനിങ്ങനെ ആകെ സങ്കടപ്പെട്ട് രാവിലെ ഡ്യൂട്ടിക്ക് പോകുമ്പം ബസ്സിലിരിക്കുമ്പോൾ ഞാൻ ബൈബിള്, എൻ്റെ കയ്യിൽ പോക്കറ്റ് ബൈബിൾ ഉണ്ടായി, ഞാനത് എടുത്തു നോക്കിയപ്പം ഈശോ കറക്റ്റ് അവനെ സൗഖ്യപ്പെടുത്തുന്ന മേ അവനെ പറ്റി തന്നെ സംസാരിക്കുന്ന കണക്ക്, ഞാൻ അവൻ്റെ രക്ഷയ്ക്ക് അവനോട് കൂടെ ഞാനുണ്ട്, എൻ്റെ നാമത്തിൽ അവൻ ശിരസ് ഉയർത്തി നിർത്തും എന്നുള്ള സങ്കീർത്തനങ്ങളുടെ പുസ്തകത്തിൽ നിന്നുള്ള വചനഭാഗം എനിക്ക് കിട്ടിയത്. അപ്പം തന്നെ ഞാനത് സ്വീകരിച്ചു. ഞാൻ പറഞ്ഞു, ഈശോ എനിക്ക് അവിടെ പോകാൻ പറ്റില്ല, പക്ഷെ വചനം വായിച്ച് അവനെ സുഖപ്പെടുത്താൻ ഈശോയ്ക്ക് പറ്റും. ഈ വചനം കടന്നു ചെന്ന് മരുന്നോ ലേപനങ്ങളോ അല്ല, അങ്ങയുടെ വചനമാണ് അവനെ സൗഖ്യപ്പെടുത്തുന്നതെന്ന് ഞാൻ ക്ലെയിം ചെയ്ത് പ്രാർത്ഥിച്ച്. അന്ന് ഞാൻ ഡ്യൂട്ടിക്ക് കയറി രണ്ട് മണിയൊക്കെ ആയപ്പോൾ ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങി ഞാൻ വീട്ടിലേക്ക് വിളിച്ചപ്പോൾ അവൻ്റെ ആ പനിയേ ഇല്ല. അവൻ്റെ പനിയൊക്കെ പമ്പ കിടന്നു. ഒരു കുഴപ്പവും ഇല്ലാതെ അവൻ ചെറിയ ജലദോഷം മാത്രമായിട്ട് അവനെ ഹോസ്പിറ്റലൈസ്ഡ് ആക്കുമെന്ന് തന്നെയായിരുന്നു ഞാനന്ന് വിചാരിച്ചത്. പക്ഷെ അവനെ ഹോസ്പിറ്റലൈസ്ഡ് ആക്കിയില്ല. പെട്ടെന്ന് പെട്ടെന്ന് അവനതൊരു വലിയ മിറാക്കിളായിട്ട് അവിടെ സുഖപ്പെട്ടു എന്നുള്ളതാണ്. അതുപോലെ ഓരോ നിമിഷവും ഓരോ നിമിഷവും വചനമാകുന്ന ഈശോ കൂടെ ജീവിക്കുന്ന, കൂടെ സംസാരിക്കുന്ന ഒരു നല്ല കൂട്ടുകാരനായി എപ്പോഴും സംസാരിക്കുന്ന ഈശോയെ അനുഭവിച്ചറിയാൻ സാധിക്കുന്നുണ്ട്. നമ്മൾ വചനത്തിൽ ആഴപ്പെടുമ്പോൾ നമ്മുടെ കൂടെ എപ്പോഴും ആരില്ലാതായാലും ആരൊക്കെ ഉപേക്ഷിച്ചാലും നമ്മുടെ ഈശോ നമ്മുടെ കൂടെ വചനമായി നമ്മുടെ കൂടെ ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ കൂടുതൽ നമുക്ക് വചനത്തിൽ ആഴപ്പെടാനും ഉള്ള കൃപ ഈശോ തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.